ഹലോ, എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. രാവിലെ ഒരു ദിവസം ഒരു വെളുപ്പിനേന്ന് പറയാനൊക്കത്തില്ല, എന്നാലും കുറച്ച് ഇതായതിനു ശേഷം വെളിച്ചമൊക്കെ വന്നതിന് ശേഷമാണ് ഞാനും വിഷ്ണുവും കൂടിയിട്ട് പോകുന്നത് ബലിയിടാനാണ്. രണ്ടുപേരും ബലിയിടുന്നുണ്ട്. വിഷ്ണുവിൻ്റെ അമ്മയ്ക്കും ഞാൻ വന്നിട്ട് എൻ്റെ അമ്മയുടെ അമ്മയ്ക്കുമാണ് കേട്ടോ. എൻ്റെ അച്ഛൻ്റെ പേരൻസ് രണ്ടുപേരും നമ്മൾ വിട്ട് പോയിട്ടുണ്ടെങ്കിലും ഇതുവരെയും അവർ പോയിട്ട് എനിക്കൊന്ന് 1 ഇയർ ആയിട്ടില്ല. സോ അത് കാരണം ഇപ്പം ഇടാൻ പറ്റില്ലല്ലോ, 1 ഇയർ കഴിഞ്ഞിട്ടേ ഇനി ഇടാനൊക്കുള്ളൂ. സോ അപ്പോൾ ഇത് എൻ്റെ ഗ്രാൻഡ് മോമൻ്റെ അമ്മയുടെ അമ്മയാണ്. ഞാൻ 7th പഠിച്ചിരുന്നപ്പോഴായിരുന്നു അമ്മൂമ്മ നമ്മളെ വിട്ട് പോയത്. അമ്മൂമ്മ മരിച്ച് കുറച്ച് മാസങ്ങളും കൂടി നമ്മളിവിടെ നിന്നുള്ളൂ. ആ ഒരു ഇയർ കംപ്ലീറ്റ് ആവാനായിട്ട് നിന്നിട്ട് നമ്മളും ബഹ്റൈനിലേക്ക് പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം വരെ അമ്മൂമ്മയ്ക്ക് ഞാനായിരുന്നു ബലിയൊക്കെ ഇട്ടതും. അതിനുശേഷം തിരിച്ച് വന്നിട്ട് ഞാൻ പലപ്പോഴായിട്ട് പോയിട്ട് ട്രിവാൻഡ്രം വന്നിട്ട് ബലി ഇട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ബലിയിടാൻ പറ്റിയിട്ടേ ഇല്ല. അതെന്ത് കാരണം എന്ന് എനിക്കറിയത്തില്ല. എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒന്നെങ്കിൽ പണ്ടൊക്കെ അപ്പൂപ്പനായിരുന്നു എന്നെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പിന്നീട് ഞാൻ ഒറ്റയ്ക്ക് പോയി ബലിയിടണം എന്നൊരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്ക് എന്താണെന്നറിയത്തില്ല, മേ ബി മടി കൊണ്ടാണോ എന്തുകൊണ്ടാണോ എന്നറിയില്ല. പിന്നെ എന്തോ കൊണ്ട് എനിക്ക് അങ്ങോട്ടേക്ക് ബലിയിടാൻ പോകാൻ പറ്റിയിട്ടേ ഇല്ല കേട്ടോ. എപ്പോഴും ഞാൻ മനസ്സിൽ വിചാരിക്കുകയും ചെയ്യും ബലിയിടണം, അമ്മൂമ്മയ്ക്ക് പോയിട്ട് ബലിയിടണം ബലിയിടണം എന്ന്. പക്ഷെ അത് നടക്കാറുമില്ല. എനിക്കറിയില്ല, എന്തൊക്കെയൊക്കെയോ റീസൺസ് കാരണം, അൺഎക്സ്പ്ലെയിനബിൾ ആയിട്ടുള്ള റീസൺസ് കാരണമാണെങ്കിൽ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. ദേ ജഡായുപ്പാറേൻ്റെ അവിടെയൊക്കെ ദേ മഞ്ഞിങ്ങനെ വരികയായിരുന്നു. നിങ്ങൾക്ക് വീഡിയോയിൽ അത് കാണാൻ ചെറുതായിട്ടൊക്കെ കാണാൻ ഒക്കില്ല, പക്ഷെ നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. പുറത്ത് നല്ല തണുപ്പായിരുന്നു എന്ന് അതിന്നേ നമുക്ക് മനസ്സിലാക്കാം. ഞാൻ വർഷങ്ങളായിട്ട് വിചാരിക്കുകയാണ് ഇവിടെ പോകണം പോകണമെന്ന്. ജഡായുപ്പാറയിൽ ഇന്ന് വരെ ഞാൻ കയറിയിട്ടില്ല ഗൈസ്. ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഞാൻ വിചാരിക്കുക. ഇപ്പം വിഷ്ണു വന്നതിന് ശേഷമായിട്ട് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് 2 വർഷമായി. അപ്പോൾ തൊട്ട് ഞാൻ വിഷ്ണുവിനോടും പറയുന്നുണ്ട് ലൈക്ക് എനിക്ക് അവിടെ പോകണം പോകണം എന്നൊക്കെ. പക്ഷെ എവിടെ നിന്ന് ഒന്നും നടക്കാറില്ല. നമ്മൾ കുറേം കൂടിയൊക്കെ മുന്നോട്ട് എത്തിയപ്പോഴത്തേക്കും മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. സോ നമ്മളും ഭയങ്കര ഹാപ്പിയായി. കഴിഞ്ഞ വട്ടം നമ്മൾ വന്ന വിഷ്ണുവിൻ്റെ അമ്മയ്ക്ക് വേണ്ടി ബലിയിടാനായിട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വെയിലും തിരക്കും കാരണം അന്ന് എന്തോ വിശേഷ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ തിരക്കൊക്കെ കാരണം നമ്മൾ മണിക്കൂറുകളോളം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അതും ഭയങ്കര വെയിലുള്ളൊരു സമയം കൂടിയിട്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇന്ന് അങ്ങനെയൊന്നും അല്ലല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ. കഴിഞ്ഞ വട്ടം വിഷ്ണു മാത്രമായിരുന്നു ബലിയിടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷ്ണുവിൻ്റെ ഷർട്ടും പേഴ്സും അതന്നെങ്കിൽ ഫോണും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ബട്ട് ഈ വട്ടം അങ്ങനെയല്ലല്ലോ. ഇതേ വിഷ്ണു ക്ലീൻ ഷേവ് ഒക്കെ ചെയ്തു കേട്ടോ. അറിയാതെ അബദ്ധം പറ്റിപ്പോയതാണ്.
ഇനി അമൂൽ ബേബിനെ മാതിരി ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ കളിയാക്കുമായിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ പറഞ്ഞുകൊണ്ടിരുന്നേ? അതെ, അപ്പോൾ കഴിഞ്ഞ വട്ടത്തെ പോലെ ആയിരിക്കില്ല ഈ വട്ടം. നമ്മൾ രണ്ടുപേരും ബലിയിടുന്നതുകൊണ്ട് തന്നെ കാറിനകത്ത് തന്നെ ഫോണൊക്കെ വെച്ചിട്ട് പോകാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യം കുറച്ചുള്ളതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ടാമത് വന്ന് കറി വെച്ചിട്ടാണ് പോയത് കേട്ടോ. അധികം തിരക്കില്ലായിരുന്നു കേട്ടോ. ലാസ്റ്റ് ടൈം വന്ന അത്രയും തിരക്കൊന്നും ഒരിക്കലും ഇല്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അങ്ങനെ വിശേഷ ദിവസങ്ങൾ നമ്മൾ പോകുമ്പോൾ ഒന്നും കൂടി നേരത്തെ പോവുക, അപ്പം കറക്റ്റായിരിക്കും. പിന്നെന്താ, അതെ ഇവിടെ നിന്നൊരു ലെഫ്റ്റിലേക്കൊരു വഴിയുണ്ട് അമ്പലത്തിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തെ കാണുന്ന ഏരിയ ആണിത്. ഇവിടെയൊക്കെ വണ്ടി നമുക്ക് പാർക്ക് ചെയ്തിട്ട് പോകാം. പക്ഷെ നമ്മൾക്ക് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് സ്ഥലമില്ലായിരുന്നു. കാരണം നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്താൽ വണ്ടി പുറത്തേക്ക് ഇങ്ങനെ തള്ളിയിരിക്കും. അവസാനം അമ്പലത്തിനകത്ത് തന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടി കേട്ടോ. ബലിക്കല്ലുണ്ടല്ലോ, ആ കല്ലിൻ്റെ ഫ്രണ്ടിൽ തന്നെ സ്ഥലം കിട്ടി. ഇവിടെ ഒരു പട്ടിക്കുട്ടീനെയൊക്കെ കണ്ടു. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ട് തോർത്തൊക്കെ മേടിച്ചിട്ട് നമ്മൾ പോവാണ്. കൗണ്ടറിൽ ചെന്നിട്ട് ബലിയിടാനായിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കണം. അതിന് എനിക്ക് തോന്നുന്നു 100 രൂപയാന്ന് തോന്നുന്നു ഒരാൾക്ക്. വേറൊരു പൂജയ്ക്ക് നമ്മൾ എഴുതിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ അകത്ത് പോയി ബലിയൊക്കെ ചെയ്തിട്ട് ഇറങ്ങി വന്നിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കാറിൽ നമ്മൾ രണ്ടുപേരെ ഫോൺ വെച്ചിട്ടാണ് നമ്മൾ പോയത്. ആൻഡ് അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പുറത്തിറങ്ങി നമ്മളെടുത്ത വീഡിയോ ആണ് ഇതെല്ലാം. നമ്മളവിടെ ചെന്നപ്പോഴത്തേക്ക് കുറച്ച് ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഓൾറെഡി ഇരുന്ന് പൂജ ചെയ്യായിരുന്നു. അപ്പോൾ 15 മിനിറ്റ് 20 മിനിറ്റാണ് ഒരിത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ എണീറ്റപ്പോൾ തന്നെ നമ്മൾക്ക് ഇരിക്കാനായിട്ട് നമ്മൾക്ക് സ്ഥലം കിട്ടി. അങ്ങനെ നമ്മൾ ഇരുന്നു. നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്തു. 15-20 മിനിറ്റ്സിനകത്ത് നമ്മളുടെ ഇതും കഴിഞ്ഞു. പിന്നെ നമ്മൾ കാറിൽ കയറി നമ്മൾ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പായസം മേടിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ പൂജേൻ്റെ വഴിപാട് പ്രസാദവും കിട്ടി. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. നമ്മൾ രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ടില്ല, നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. 8:30 അമ്പലത്തിലെത്തി ഞങ്ങൾ 10:30-ക്കാണ് കേട്ടോ പുറത്തിറങ്ങുന്നത്. സോ നമ്മൾ നേരെ പോയത് ഇഞ്ചക്കലുള്ള വയലിൽ റെസ്റ്റോറൻറ്റിലാണ്. അവിടുത്തെ ഫുഡ് കമ്പാരിറ്റീവ്ലി ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അറിയാവുന്ന ഒരു ഷോപ്പിൽ കയറി കഴിക്കുമ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ടല്ലോ. അങ്ങനെ ഇപ്പം നമ്മൾ കുറേ ന്യൂസൊക്കെ കേൾക്കാറുണ്ടല്ലോ. അങ്ങനെ അവിടെ പോയി ആസ് യൂഷ്വൽ ഞാൻ എഗ് വിൻഡലും ഇടിയപ്പമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. എനിക്ക് ഇടിയപ്പം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ചേ കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. എന്തോ ഇപ്പം എനിക്ക് അത്ര ഫുഡ് കഴിക്കാൻ തോന്നുന്നില്ല. ഇപ്പം ഞാൻ ഭയങ്കര ഡയറ്റിങ് എന്നൊന്നും ഞാൻ പറയത്തില്ല, പക്ഷേ എന്നാലും അത്രയ്ക്ക് അങ്ങോട്ട് കഴിക്കാൻ പണ്ടത്തെ അത്ര ഒരു പുള്ളിങ്ങില്ല. അതുകൊണ്ട് ഞാൻ കുറേ സാധനങ്ങൾ പിന്നെ അത് മാത്രമല്ല വീട്ടിൽ ചെല്ലുമ്പോൾ ഒരാളിങ്ങനെ വാലുമായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കും. വിഷ്ണു മേടിച്ചതും അതേ കണക്ക് ഞാൻ മേടിച്ചത്. ഞാനൊരൊറ്റ മുട്ടേൻ്റെ വെള്ളം മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കിയെല്ലാം കൂടി ഞാൻ പാഴ്സൽ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ആ വാലാട്ടുന്ന ആൾക്ക് കൊടുക്കാമെന്ന് കരുതിയിട്ട് കുറച്ച് മധുരം കഴിക്കണമെന്ന് തോന്നിയിട്ട് തൊട്ടിപ്പുറത്തുള്ള ബേക്കറിയിൽ കയറി മധുരം ഈ ഒരു ഐറ്റം മേടിച്ചു കേട്ടോ. കൊള്ളായിരുന്നു, ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുമായിരുന്നു കേട്ടോ. വീടെത്തിയപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. നമ്മൾ എവിടെ പോയിട്ട് വന്നാലും ഇവൾ ഇതേ കണക്ക് നോക്കി നിൽക്കും കേട്ടോ. ഇങ്ങനെ വാലുമായിട്ട് വരും. അപ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ. അപ്പോൾ ചില ദിവസങ്ങൾ നമ്മളിങ്ങനെ മറക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ കഷ്ടം തോന്നും. അതുകൊണ്ട് I make sure ഞാൻ എവിടെ പോയാലും എന്തെങ്കിലും ഒരു സാധനം അവിടെ നിന്ന് കളക്ട് ചെയ്യാനായിട്ട് ഇവൾക്ക് കൊടുക്കാനായിട്ട്. അപ്പം അത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ കാണാം. Children take care.